ആ തരത്തിൽ അദ്ദേഹത്തിന്റെ സന്ദർശനവും അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഇടപെടലുകളും നീക്കമൊക്കെ ആ തരത്തിൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി കണ്ണൂരിലെത്തിയ പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്രമന്ത്രി മലയാളി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഇപ്പോൾ ഈ വയനാട് സന്ദർശനത്തിൽ ഈ വ്യോമ നിരീക്ഷണത്തിന് മുഖ്യമന്ത്രിയും ഒപ്പം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സുരേഷ് ഗോപിയുടെ സാന്നിധ്യമുണ്ട്. ഇങ്ങനെ ഈ നാല് പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഇപ്പോൾ ആ വ്യോമസേനാ വിമാനത്തിൽ അവിടെ കൺ വയനാടിന്റെ ആകാശത്തിലൂടെ വ്യോമ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിന്റെ മേഖലകളിൽ പരമാവധി താഴ്ന്നു പറന്നുകൊണ്ട് ആ ദുരന്തത്തിന്റെ വ്യാപ്തി കണ്ടറിയാനായിരിക്കും ഈ സംഘം ശ്രമിക്കുക. പ്രധാനമന്ത്രിയെ നേരിട്ട് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഈ സന്ദർശന വേളയിൽ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ സുരേഷ് ഗോപിയും അടക്കം സമയം ചെലവഴിക്കുകയും ചെയ്യും. കാരണം സുരേഷ് ഗോപിയൊക്കെ നേരത്തെ ആ മേഖലകളിൽ എത്തിയ വ്യക്തി കൂടിയാണ്. എന്തായാലും ഈ സന്ദർശന പരിപാടിയിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടിയായി മാറുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഈ ദുരന്തത്തിൽ വ്യാപ്തിയിൽ അവിടെ സ്വാഭാവികമായും നമുക്കറിയാം സർക്കാർ സംവിധാനങ്ങൾക്കും സർക്കാർ ഇടപെടലുകൾക്കും പലപ്പോഴും നൂലാമാലകൾ പലതുണ്ടാവാറുണ്ട്, സാങ്കേതിക നടപടിക്രമങ്ങളുടെ തടസ്സമുണ്ടാവാറുണ്ട്. അതൊക്കെ വേഗത്തിലാക്കിക്കൊണ്ടുള്ള ഭരണതലത്തിലുള്ള ഇടപെടൽ ഉണ്ടാക്കുക എന്നതുകൂടി ഈ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും നേരിട്ട് നടത്തുന്ന ചർച്ചകളിലും മറ്റും ഉയർന്നു വരുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്ന തീരുമാനമാണ്. അത് സ്വാഭാവികമായും ഉണ്ടാകുമെന്ന് കരുതാം. വയനാടിന്റെ കണ്ണീരൊപ്പുമെന്ന പ്രഖ്യാപനങ്ങൾക്കപ്പുറം അത് വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ആർജവമുള്ള ഇടപെടലാണ് ആവശ്യം. അതിന് പണം വേണം, അതിനുമപ്പുറം കൃത്യമായ തീരുമാനങ്ങളും പദ്ധതികളുമാണ് ആവശ്യം. അതൊക്കെ ഉരുത്തിരിയേണ്ടി വരേണ്ടത് ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ, രണ്ട് സർക്കാരുകളുടെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപനത്തിലൂടെയാണ്. അതുണ്ടാകുമെന്ന് നമുക്ക് കരുതാം. രാഷ്ട്രീയമായ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഇവിടെ നമുക്ക് മാറ്റിവെക്കാം. നമുക്ക് ഒന്നിക്കേണ്ടത് വയനാടിന്റെ കണ്ണീരൊപ്പാനാണ്. കേരളത്തിന്റെ മനോഹരമായ ഈ പ്രകൃതിയെ നമുക്ക് നിലനിർത്തണം. ആ ജനതയെ, ആ പൊരുതുന്ന ജനതയെ അവരുടെ ആത്മവിശ്വാസം നൽകാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നമുക്ക് നടത്താൻ കഴിയണം. അവർക്കൊപ്പം നിങ്ങൾ തനിച്ചല്ല, ഞങ്ങളുമുണ്ട് കൂടെ എന്ന സന്ദേശം നൽകാനാവണം. അത് പ്രഖ്യാപനങ്ങൾക്കപ്പുറം നമുക്ക് പൂർത്തിയാക്കാനാവണം. ഇങ്ങനെ ദൗത്യം പലതാണ്, ആ ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങൾ പലതാണ്. അതൊക്കെ വേഗത്തിൽ നടപടികളുമായി മുന്നോട്ട് പോവാൻ കഴിയട്ടെ. പുതിയ ടൗൺഷിപ്പ് എന്ന ആശാവഹമായ പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനം പൂർത്തിയാവണമെങ്കിൽ നമുക്ക് ആവശ്യം പലതുണ്ട്. അവിടെ പണം ആവശ്യമാണ്, അതിനപ്പുറം മറ്റ് സാങ്കേതിക തടസ്സങ്ങൾ മറികടക്കാനുള്ള ഇടപെടലുകൾ ആവശ്യമാണ്. അതൊക്കെ വേഗത്തിൽ പൂർത്തീകരിക്കപ്പെടണം. എന്താണ് സംസ്ഥാന സർക്കാർ ഇനി ചെയ്യാൻ പോകുന്ന പദ്ധതികൾ എന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി നടത്തുന്ന ആശയവിനിമയത്തിൽ അത് പങ്കുവെക്കപ്പെടും. അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനകം തന്നെ കേന്ദ്ര സംഘവുമായുള്ള ആശയവിനിമയം നടത്തിയിട്ടുണ്ടാവും. അത് അതുമായി ബന്ധപ്പെട്ട നഷ്ടം കണക്കെടുപ്പുകളും സ്വാഭാവിക നടപടിക്രമങ്ങളുമാവും. പക്ഷേ അതിനപ്പുറം രാഷ്ട്രീയ ഇടപെടലുകളിലൂടെ നമുക്ക് പുതിയൊരു വയനാടിനെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന പദ്ധതികളും ഇടപെടലുകളും ഉണ്ടാകുമെന്ന് കരുതാം. കൂടുതൽ സുരക്ഷിതമായ ഇടത്തേക്ക് ആ മേഖലയിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ മാറ്റി താമസിപ്പിക്കണം. അതിന് സുപ്രധാനമായ ഇടപെടലുകൾ ഉണ്ടാവും നമുക്ക് കരുതാം. ഇതിനിടയിൽ നമുക്ക് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, കേരളത്തിന്റെ പരിസ്ഥിതി ലോല മേഖല സംബന്ധിച്ച കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ കരട് റിപ്പോർട്ട് കൂടി നമുക്ക് മുന്നിലുണ്ട്. സ്വാഭാവികമായും ഇനി അങ്ങോട്ടുള്ള കേന്ദ്ര ഇടപെടലുകളിലെല്ലാം ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാവാം. അങ്ങനെയെങ്കിൽ ഈ പരിസ്ഥിതി ലോല മേഖലകളിൽ ഇനി അങ്ങോട്ടേക്ക് ഒരു നിർമ്മാണം അനുവദിക്കില്ല എന്ന ഒരു കേന്ദ്രത്തിന്റെ നിലപാട് കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സുരക്ഷിതമായ മറ്റൊരിടം ഏത്, അവിടേക്ക് അവരുടെ മാറ്റം അതെങ്ങനെ സാധ്യമാകും, ഭൂമി കണ്ടെത്തുമെന്ന് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരികയുണ്ട്. രഞ്ജിത്ത്, നേരത്തെ ഞാൻ പരാമർശിച്ചതുപോലെ കേരളത്തിലെ പരിസ്ഥിതി ലോല മേഖലകൾ ഏത് എന്നത് സംബന്ധിച്ച കേന്ദ്രത്തിന് ഒരു കാഴ്ചപ്പാടുണ്ട്. അത് സംബന്ധിച്ച ഒരു കരട് റിപ്പോർട്ട് ഇതിനകം തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കേന്ദ്ര സഹായമൊക്കെ ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാവാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ കൂടുതൽ സുരക്ഷിതമായ ഒരു ഇടം പുനർനിർമ്മാണത്തിന് അവർക്ക് വേണ്ടി കണ്ടെത്താനാകും അല്ലേ? അങ്ങനെ കരുതാം അല്ലേ?
തീർച്ചയായും സജിത്ത്, നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് മറ്റൊരു ചില അപ്ഡേറ്റ്സുകളോട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഈ കൽപ്പറ്റയിലെത്തിയ പ്രധാനമന്ത്രി റോഡ് മാർഗമാകും ചൂരൽമലയിലേക്ക് പോവുക എന്നുള്ള ഒരു വിവരം ഉണ്ട്. ഈ പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററിന് പുറമെ ഉള്ള ഹെലികോപ്റ്ററിലാണ് മുഖ്യമന്ത്രിയും ഗവർണറും ഉള്ളത്. അവരും അദ്ദേഹത്തോടൊപ്പം വയനാട്ടിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ദുരന്തത്തെ അതിജീവിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ പ്രധാനമന്ത്രി കാണുന്നുണ്ട്. മേപ്പാടി ആശുപത്രിയിൽ കഴിയുന്ന അരുൺ അനിൽ, എട്ട് വയസ്സുകാരി അവന്തിക, ഒഡീഷ സ്വദേശി സുഹൃതി എന്നിവരെയാണ് പ്രധാനമന്ത്രി കാണുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന പുതിയ വിവരങ്ങളിലൊന്ന്. അതായത് ഈ നാലു പേരെ, അരുൺ, അനിൽ, എട്ട് വയസ്സുകാരി അവന്തിക, ഒപ്പം ഒഡീഷ സ്വദേശി സുഹൃതി എന്നിവരെ കാണുന്നു. ഇവരൊക്കെ ഈ ഇവരെയൊക്കെ ചെളിക്കൂനയിൽ അകപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷം രക്ഷാപ്രവർത്തകർ രക്ഷിച്ച ആളാണ് അരുണ്. അരുൺ നട്ടലിന് പരിക്കേറ്റ് ഇവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഓരോ പ്രത്യേകതകളുള്ള ഓരോ മേഖലയിൽ നിന്നും വളരെ ശ്രമകരമായി രക്ഷിക്കപ്പെട്ട ദുരന്തത്തെ അതിജീവിച്ച ആളുകളെയാണ് ഈ ഈ പറഞ്ഞതുപോലെ മോദി കാണുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിനായി പ്രത്യേക സജ്ജീകരണം ഈ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നത് പ്രധാനമാണ്. നേരത്തെ സജിത്ത് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്, അതായത് നമ്മുടെ പരിസ്ഥിതി ലോല മേഖലകളെ അടക്കം വളരെ കൃത്യമായി തന്നെ ഐഡന്റിഫൈ ചെയ്ത് ഇതിൻ്റെ ഒരു കരട് റിപ്പോർട്ട് കേന്ദ്രം കേരളത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ കരട് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ ഈ ഈ ഒരു വിമർശനം കേന്ദ്ര വനം മന്ത്രി ഭൂപേ ഭൂപേന്ദ്ര സിംഗിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ ഉണ്ടായത് എന്നതുകൂടി ചേർത്ത് വായിക്കണം. ഈ കരട് റിപ്പോർട്ടിനോട് പലപ്പോഴും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ പ്രതികരിക്കാറില്ല എന്നും ഇത്തവണയെങ്കിലും അത് കൃത്യമായി തന്നെ പ്രതികരിച്ച് വേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിക്കണമെന്നും എന്താണ് വേണ്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്നും അടക്കം പറഞ്ഞിട്ടുണ്ട്. കേരളത്തെ അത് നിശ്ചിതമായി വിമർശിച്ചതൊക്കെ നമ്മുടെ ഇവിടെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. പലപ്പോഴും ഈ അയ്യായിരത്തോളം ഏക്കർ സ്ഥലമാണ്, അയ്യായിരത്തോളം ഹെക്ടർ പ്രദേശമാണ് പരിസ്ഥിതി ലോല മേഖലകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പലപ്പോഴും പല സംസ്ഥാനങ്ങളും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ആശയവിനിമയം ഈ കരട് റിപ്പോർട്ട് നൽകിയാൽ പോലും കേന്ദ്രവുമായി നടത്താറില്ല എന്ന ആക്ഷേപം കേന്ദ്രത്തിനുണ്ട്. അതിത്തവണ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും അതിനോട് കുറച്ചുകൂടി ആർജവമായി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആവശ്യമാണ് കേന്ദ്രം ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ദുരന്ത ബാധിത മേഖലകൾ വയനാട്ടിൽ ഇപ്പോഴും നിരവധിയുണ്ട്. വയനാട് മാത്രമല്ല, സംസ്ഥാനത്തെ മറ്റു പല മേഖലകളിലും സമാനമായ ദുരന്തങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുള്ള മേഖലകളാണ്. അപ്പോൾ അവിടെയൊക്കെ അത് കൃത്യമായി പഠിക്കുക, അതിന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഒരുമിച്ച് നിന്നുള്ള നിരീക്ഷണങ്ങൾ, പഠനങ്ങൾ നടത്തുക, അവിടെയുള്ള ആളുകളെ കാഷ്വാലിറ്റികളടക്കം നാശനഷ്ടങ്ങൾ അടക്കം കുറയ്ക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുക എന്നതാണ് ഇനി വേണ്ടത്. ഈ വലിയൊരു മഹാദുരന്തത്തിന്റെ സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും അത്തരം സംയുക്തമായ നീക്കങ്ങൾ ഇനിയും ഉണ്ടാകും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. കാരണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ചു നിന്ന് ഒരു അതിജീവനത്തിന്റെ പാത വെട്ടിത്തുറന്നാൽ ഒരു പക്ഷേ ഇത്തരം ദുരന്തങ്ങളെ നമുക്ക് അതിജീവിക്കാനാകും, നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ മരണമടക്കം ഒഴിവാക്കാനാകും, ഈ സ്വത്തുക്കളുടെ സ്ഥാപന ഇവരുടെയൊക്കെ സ്വത്തിന്റെ നാശനഷ്ടം, വീടുകളുടെ നാശനഷ്ടം അടക്കം ഇല്ലാതാക്കാനാകും. അതിനൊക്കെയുള്ള സമഗ്രമായ ഒരു രൂപരേഖയാണ് ഏറ്റവും ആവശ്യമായി ഉള്ളത്. അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ എന്നാണ് കരുതേണ്ടത്. സയ്യിദ്.
യെസ്, ദൃശ്യങ്ങൾ കാണുന്നത് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ലാൻഡിംഗ് പ്ലേസിലേക്ക്, കൽപ്പറ്റയിലേക്ക് അടുക്കുന്നതാണ്. അദ്ദേഹം വ്യോമമാർഗം വയനാടിന്റെ ദുരന്ത മേഖല നിരീക്ഷിച്ച ശേഷം ഹെലികോപ്റ്റർ ലാൻഡിംഗിന് ഒരുങ്ങുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് വ്യക്തമാവുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പം സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറുണ്ട്, ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അദ്ദേഹത്തോടൊപ്പമുണ്ട്. ഇതാ ചോപ്പറുകൾ ലാൻഡിങ്ങിന് ഒരുങ്ങുകയാണ്. കൽപ്പറ്റയിലെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഹെലികോപ്റ്ററുകൾ ലാൻഡ് ഹെലിപ്പാഡിലേക്ക് താഴുകയാണ്, അവിടെ വരികയാണ്. അതിനുശേഷം അദ്ദേഹത്തെ അവിടെ സംസ്ഥാന മന്ത്രിമാരടക്കം അദ്ദേഹത്തെ വീണ്ടും സ്വീകരിച്ച് വീണ്ടും ആ ദുരന്ത മേഖലകളിലേക്ക് റോഡ് മാർഗം അദ്ദേഹം എത്തുകയാണ്. നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ചൂരൽമലയിലേക്ക് അദ്ദേഹം റോഡ് മാർഗം നേരിട്ട് തന്നെ എത്തുന്നു എന്നതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ബെയിലി പാലം കടന്നും അദ്ദേഹത്തിന്റെ വാഹനം കടന്നു പോകും എന്നതാണ്. നേരത്തെ അത് പ്രതീക്ഷിച്ചിരുന്നതല്ല, സന്ദർശന പരിപാടിയിൽ അതുണ്ടാവുമെന്ന് കരുതിയതല്ല. ഇപ്പോൾ ആ ഹെലികോപ്റ്റർ ഇപ്പോൾ അവിടെ ലാൻഡ് ചെയ്യുകയാണ്. ആ സ്കൂളിന്റെ, കൽപ്പറ്റ സ്കൂളിന്റെ ഹെലിപ്പാഡിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം